ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ കേട്ടോ, നല്ല മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ മഴ കണ്ടപ്പോൾ വീഡിയോ എടുക്കണം എന്ന് തോന്നിയിട്ട് എടുത്തതാട്ടോ. എനിക്ക് വന്നതൊക്കെ ആയിരുന്നു, പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കണമെന്ന്. അപ്പം ഞാൻ വേഗം എടുത്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് തന്നെ ഞാൻ ഉമ്മറത്ത് പോയിട്ട് നമ്മുടെ ഉമ്മറ ഭാഗം എന്തായി നോക്കാനുള്ളൊരു ഇതിലാട്ടോ നിൽക്കണത്. സോഫയും അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് നേരെ ഉമ്മറത്ത് പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ദേ ഇതായിരുന്നു കേട്ടോ. ഒന്നാമത് നമുക്ക് ഇന്നലെ രാത്രി തന്നെ മഴ ഉണ്ട് എന്ന്, മഴ പെയ്യുന്ന പോലെ തോന്നിയപ്പോൾ തന്നെ ഞങ്ങൾ ചവിട്ടിയും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കമത്തി ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ നിറച്ച് വെള്ളം കയറും, നായ്ക്കൾ വന്ന് കയറി ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യത്തിന് നായ്ക്കളൊന്നും വന്ന് കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തേജപ്പൻ്റെ വണ്ടി ഇന്നലെ അകത്തേക്ക് എടുത്ത് വെക്കാനും മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ഞാൻ മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. പിന്നെ വേഗതെ ഉള്ളിൽ കയറി ഒന്ന് നോക്കിയിട്ട് വേഗം ഉള്ളിൽ കയറി നമുക്ക് കിച്ചണിൽ പണിയുണ്ടല്ലോ. കുറച്ചൊന്ന് മഴ തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിളിയൊക്കെ ദേ നിന്ന് നനഞ്ഞിങ്ങനെ ഇതാവണത് കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. പിന്നെ ദേ നമ്മുടെ കിച്ചണിൽ കയറി ഇനി ചായ, ചോറ്, കറി എല്ലാതും വെക്കണമല്ലോ. അപ്പോൾ ഞാൻ വേഗം ദേ ചായക്കൊക്കെ വെള്ളം വെച്ചു കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഗ്രീൻ ടീ കുടിച്ചു തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം ഗ്രീൻ ടീക്കുള്ള വെള്ളം ഒപ്പം വെക്കും. എന്നിട്ട് തിളയ്ക്കുമ്പോൾ എനിക്കുള്ളത് എടുക്കാട്ട് ചെയ്യാറ്. പിന്നെ ചോറിനുള്ള വെള്ളം എപ്പോഴും അപ്പുറത്ത് വെക്കും കേട്ടോ. ഞാൻ എൻ്റെ തുടക്കം അങ്ങനെയാണ്, ചായക്കും ചോറിനുള്ള വെള്ളം വെച്ചിട്ട്. പിന്നെ അതേ ഗ്രീൻ ടീയുടെ പാക്കറ്റ് എടുത്ത് കൊടുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു പാക്കറ്റായിട്ടാണ് വാങ്ങിക്കണത്, വലിയ പാക്കറ്റാണ് വാങ്ങിക്കണത്. അതിലിങ്ങനെ ഓരോ ഇതായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ അത് പൊട്ടിച്ചിട്ട് ഇനി അതിൽ ഒരു 2-3 മിനിറ്റ് ഞാനിങ്ങനെ കുതിരാൻ വേണ്ടി ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ വിൻഷേട്ടനുള്ള ചായയുടെ വെള്ളവും അത് മീൻസ് ബാക്കി വെള്ളത്തിൽ ഞാൻ കാപ്പിപ്പൊടി ഇട്ടിട്ട് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് കുടിക്കാൻ നേരത്തെ ഇപ്പോൾ നമ്മൾ ശർക്കരയുടെ പൊടി വാങ്ങിയേക്കുക കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നിൽ പോയി നോക്കുന്നുണ്ട് മഴ കുറയുന്നുണ്ടോയെന്ന്. വേറൊന്നുമല്ല, തുണി കഴുകിയിട്ട് തോരടണല്ലോ, ആ ഒരു സീൻ വരണോണ്ട് ഞാൻ മഴ കുറയുന്നുണ്ടോ നോക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ദേ വിൻഷേട്ടനും എനിക്ക് വന്നിട്ട് ഉമ്മറത്തിനായിട്ടാണ് നോക്കണത്. വേറെ ഒന്നല്ല, മഴ നമ്മുടെ ഉമ്മറ എന്തായി ഉണ്ടാവും എന്നൊക്കെയായിട്ടാണ് നോക്കണത്. പക്ഷേ നമ്മുടെ ഫ്രണ്ടൊക്കെ ആകെ വൃത്തികേടായി തുടങ്ങിയിട്ടോ. ഒന്നാമത് പുല്ലും കാര്യങ്ങളൊക്കെ ദേ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ മുളച്ച് വരും കേട്ടോ പുല്ല്. പിന്നെ നമ്മുടെ തേജുവിൻ്റെ അടുത്ത് ഞാൻ പോയി നോക്കിയിട്ടോ, കാരണം കാറ്റ് വീശുന്നുണ്ട്, മീൻസ് മഴയും കാറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നല്ല തണവുണ്ടാവും. അപ്പോൾ ഫാൻ നിർത്തണോന്നാണ് ഈ പോയി നോക്കണത് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അവൻ നല്ല ഉറക്കാണ്, ഫാൻ നിർത്തുമ്പോൾ അവനെ നിൽക്കുക. അപ്പം ഞാൻ വേഗം അവനൊന്ന് പൊതച്ചു കൊടുത്തു, ഒന്നും കൂടി നന്നായി പൊതച്ചു കൊടുത്തു. അത് എത്ര തണവുണ്ടെങ്കിലും ഫാനില്ലെങ്കിൽ ഇവ എനിക്കും. അതിപ്പോൾ കുട്ടികൾ പൊതുവേ ഞാൻ കേട്ടിരിക്കണത് അങ്ങനെ കേട്ടോ, ഫാനൊക്കെ ഓഫായി കഴിഞ്ഞാൽ പിള്ളേരെ എനിക്കും എന്നുള്ളത്, എത്ര തണവാണെങ്കിലും. അപ്പം ഞാൻ അവനൊന്ന് നല്ല രീതിക്ക് പൊതച്ച് ബാക്കി പുതപ്പൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ കിച്ചണിൽ കയറി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ. ഞാൻ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ സേമിയ ഒന്ന് 2-3 പാക്കറ്റ് വാങ്ങി കണ്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ട് എന്തിനാ ഇത്ര സേമിയോ വാങ്ങുന്നതെന്ന്. ഞാൻ ഉപ്മാവ് ഉണ്ടാക്കും സേമിയോ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതേ വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ടു കേട്ടോ. അരി ഇട്ടിട്ട് അരി തിളച്ചതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ജാക്സണിൽ ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചിട്ട്, വെള്ളം വല്ലാണ്ട് തിളപ്പിക്കില്ല, ഒന്ന് ചെറിയ ചൂടായി കഴിഞ്ഞാൽ തന്നെ ഞാൻ അരി ഇടും. അരി ഇട്ടിട്ട് ഒന്ന് തിളച്ച് വരണോട് കൂടിയിട്ട് ഞാനിങ്ങോട്ട് ഇറക്കി വെക്കുക കേട്ടോ ചെയ്യുക. പിന്നെ അതേ തേങ്ങ ചിരകുന്നുണ്ട് കേട്ടോ. ഞാൻ സേമിയ ഉപ്മാവിൽ തേങ്ങ ചിരകിയിട്ട് ലാസ്റ്റ് വെതറും, എന്നിട്ട് നെയ്യൊക്കെ ഇട്ടിട്ട് അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു കേട്ടോ. മീൻസ് തേങ്ങയൊക്കെ ചിരകി. പിന്നെ ഞാൻ ഇടയിലിടയിലാണ് കേട്ടോ നമ്മുടെ ഗ്രീൻ ടീ കുടിക്കുക. ഒറ്റയടിക്ക് കുടിക്കില്ല, ചൂട് ഇങ്ങനെ കുറയണതിനനുസരിച്ച് കുടിക്കും. പിന്നെ ഇടയിലിടയിൽ പണി വരുമ്പോൾ കുടിക്കും, അങ്ങനെയായിട്ട് ചെയ്യുക. ഉപ്പുമാവിനാട്ടോ ഞാനിപ്പോൾ കടുക് പൊട്ടിച്ചത്. ഞാൻ ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്, പക്ഷെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കാറുണ്ട്, പക്ഷെ നെയ്യ് ഒഴിക്കാൻ മറന്നു. എന്നിട്ട് ഇതേ പച്ചമുളകും ഉണക്കമുളകും സബോളയും കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സ് ആക്കും. കറിവേപ്പില ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഇടുക. എന്നിട്ട് ഇതേ ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് സെറ്റായതിന് ശേഷം 2 കപ്പ് വെള്ളമായിട്ട് ഒഴിച്ചത്. 2 കപ്പ് വെള്ളത്തിലേക്ക് ഞാനിത് കറക്റ്റ് ഇതേ ഒരു പാക്കറ്റായിട്ട് ഇടുക. ഞങ്ങൾക്ക് ഈ ഒരു പാക്കറ്റ് കറക്റ്റാണ് വരിക, ഞങ്ങൾക്ക് മൂന്നാൾക്കും. തേജ് ഇപ്പോൾ കുറവാട്ടോ കഴിക്കൽ, പക്ഷേ ഈ ഒരു കണക്കിന് ഈ പാക്കറ്റ് എനിക്ക് പാകമാണ് കേട്ടോ. അങ്ങനെ അതിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുത്തതിന് ശേഷം ഉപ്പും കാര്യമൊക്കെ നോക്കിയിട്ട് ഞാൻ എന്താ പറയുക മൂടി വെക്കും കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കറിവേപ്പില ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കറിവേപ്പില ഇടുന്നത്. ഞാനത് മൂടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി വേവും, ഒരു 5 മിനിറ്റൊക്കെ ഞാൻ അങ്ങനെ മൂടി വയ്ക്കും. പിന്നെ ഞാൻ മുതിരപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മുതിര കഴുകുക കേട്ടോ. ഈ മുതിര ഒരു പ്രത്യേകത മുതിര കേട്ടോ. ഞാൻ അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ്. നമ്മൾ നോർമലി മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ മുതിര ഉള്ളത്. ഈ ഒരു മുതിര എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ മുതിര. അത് ഞാൻ ഇതിൽ വെന്ത് വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ നോർമലി ഉള്ള മുതിര പോലെയല്ല. പിന്നെ അതിൻ്റെ ഇടയിലിടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഗ്രീൻ ടീ കുടിച്ച് തീർക്കുന്നു. അപ്പോൾ അങ്ങനെ വെറുതെ നിൽക്കണ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ ഗ്രീൻ ടീ കുടിച്ച് തീർക്കുക കേട്ടോ. അപ്പോഴേക്ക് ഇതേ നമ്മുടെ ഉപ്മാവ് ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വീണ്ടും ഞാൻ ഉപ്പ് നോക്കും. അതിനുശേഷം നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയൊക്കെ ചിരകിയത് അതിൽ നന്നായി വെതറി. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ നമ്മുടെ നെയ്യ്, അപ്പം നെയ്യ് ഞാൻ ഇരിക്കണ കാര്യം മറന്നു, അതാണ് ഞാൻ സ്റ്റാർട്ടിങ് ഒഴിക്കാഞ്ഞത് കേട്ടോ. സ്റ്റാർട്ടിങ് ഒഴിക്കണത് നല്ലതാണ്. എന്നിട്ട് ഇതേ ഞാൻ ഓർമ്മ വന്നപ്പോൾ നെയ്യ് എടുത്തിട്ട് ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ചു. പിന്നെ ഈ സ്പൂണിൽ ബാക്കി വരുന്നതൊക്കെ തുടച്ച് ഞാൻ കഴിക്കും. അത് ഉപ്പേരി ആയാലും ഉപ്മാവായാലും എന്തായാലും അതേട്ടോ, ഞാൻ ആ സ്പൂണിലുള്ളതൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ അവിടേക്ക് ഒന്ന് ഇതേ തുടച്ച് വെറുതെ ക്ലീൻ ആക്കിയിട്ട് അവിടെ ഇനിയും പരക്കും, പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിനാണ് ഞാൻ ഈ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഒന്ന് വെറുതെ ഇങ്ങനെ തുടയ്ക്കണത്. പിന്നെ വിൻഷേട്ട ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വേഗം ചായ കുടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യ് പരട്ടിയിട്ട് നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ടാട്ടോ മൂടി വയ്ക്കുക. പിന്നെ കഴിക്കാൻ നേരത്ത് നന്നായി ഇളക്കി എടുക്കുകയാട്ടോ ചെയ്യാറ്. അങ്ങനെ ഇത് ഉപ്മാവും പിന്നെ കാപ്പി, ശർക്കര കാപ്പി ആട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ശർക്കര കാപ്പി ഞാൻ ഇപ്പം ഒറ്റയടിക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ശർക്കര ഇടുന്നില്ല, പൊടി വാങ്ങി വെച്ചേക്കുക കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു പൊടി വാങ്ങണത് നഷ്ടമാണെന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അളവിൽ നോക്കുമ്പോൾ കേട്ടോ.
എന്താ വെച്ചാൽ എത്ര ഇട്ടാലും മധുരം അറിയണില്ലേ, ഞാൻ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ അതേ വേഗം വിൻചേട്ടൻ ചായ കുടിക്കാൻ നോക്കട്ടെ. ഇന്ന് വലിയ തിരക്കോ വെപ്രാളോ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. കാരണം വിൻചേട്ടൻ ഇന്ന് നേരത്തെ പോട്ടാ, അതുകൊണ്ട് ഇന്ന് വെപ്രാളം അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആയം പാടി ആയം പാടി പതുക്കെയാണ് കേട്ടോ എല്ലാം ചെയ്യണത്. പിന്നെ അതേ പപ്പടം ഇരിക്കണ കാര്യം എന്നോട് ചോദിച്ചിട്ട് പപ്പടം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പപ്പടം ഉള്ള കാര്യം പോലും ഓർത്തത്. അപ്പം ഞാൻ വേഗം 2-3 പപ്പടമൊക്കെ കാച്ചി കൊണ്ടു കൊടുത്തു കേട്ടോ. പപ്പടം കാച്ചി വെച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ തേജൂനി കട്ട് തിന്നും വന്നിട്ട് എപ്പോഴും അത് കണ്ണ് തെറ്റിയ വന്ന് പപ്പടം കട്ട് തിന്നു പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പപ്പടം ഇപ്പോൾ കാച്ചി സ്റ്റോക്ക് വെക്കൽ നിർത്തിയിട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സമയത്ത് കാച്ചി കൊടുക്കുക ചെയ്യുക. പിന്നെ നമ്മൾ ഉപ്മാവൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാ, വേറെ ഒന്നുമല്ല, അതിൽ വേണമെങ്കിൽ എനിക്കിനി മുതിരപ്പേരി ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ എപ്പോഴും മുതിരപ്പേരി കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ റെസിപ്പി. ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാറ്. വെളിച്ചെണ്ണയിലേക്ക് ഇതേ നമ്മുടെ ചെറിയ ചുവന്നുള്ളിയും വെളുത്തുള്ളി നന്നായി കുത്തി ഇങ്ങനെ ചതച്ചിട്ട് ഈ നമ്മുടെ വെളിച്ചെണ്ണയിലിട്ട് നന്നായി മൂപ്പിക്കും. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും. മുളക് പൊടി നിങ്ങൾക്ക് എരിവ് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടണം കേട്ടോ. എന്നിട്ട് ആ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഒന്നിങ്ങനെ വാട്ടിയെടുക്കും. കരിയരുത് കേട്ടോ, കരിയാണ്ട് നല്ലൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുമ്പോൾ അപ്പോൾ ഏകദേശം വാടിയതിന് ശേഷം ഞാൻ കറിവേപ്പില ഇടാറുള്ളൂ, അല്ലെങ്കിൽ കറിവേപ്പില കരിഞ്ഞു പോണ പോലെ എനിക്ക് തോന്നും. അതിനുശേഷം അത് സെറ്റായതിന് ശേഷമാണ് നമ്മുടെ വേവിച്ച മുതിര അതിലേക്കിടും. ഈ മുതിര ഒരുമാതിരി പയറ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ഇന്നലെ വിൻഷേട്ടൻ്റെ അച്ഛൻ രാവിലെ ഉണ്ടല്ലോ വരുമ്പോൾ, രാവിലെ അവിടെ മാങ്ങ കുറേ ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഇന്നലെ രാവിലെ നേരത്തെ ഒരു 7 മണിയാകുമ്പോൾ വന്നിട്ട് ഞാൻ അപ്പോഴാണ് എനിറ്റത്, അതാണ് നേരത്തെ എന്ന് പറഞ്ഞത്. അച്ഛൻ വന്നിട്ട് മാങ്ങ വന്ന് കോണിംഗ് ബെൽ അടിക്കുമ്പോഴാണ് ഞാൻ എനിക്ക് തുറന്ന് നോക്കണത്. അപ്പം അച്ഛൻ അതേ മാങ്ങ കൊണ്ട് വന്നിരിക്കുന്നു കേട്ടോ, അവിടെ കുറേ മാങ്ങ ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞു മാങ്ങ അച്ചാർ കേട്ടോ, ഒറ്റയടിക്കില്ലേ മാങ്ങക്കറി, അത് ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വേഗം ഞങ്ങൾ മാങ്ങ ചെത്തി, മാങ്ങ ചെത്തൽ മാത്രമല്ല ചെത്തൽ മാത്രമേ നടക്കണുള്ളൂ, മൊത്തം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം പച്ച മാങ്ങയായിരുന്നില്ല, അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ. വിൻഷേട്ടൻ്റെ വീട്ടിലുണ്ടാവണ മാങ്ങ എന്ന് പറഞ്ഞാൽ പേരോടൊക്കെ ഇപ്പോഴും അറിയില്ല കേട്ടോ, മൂവാണ്ടനാണോ ആവോ, നല്ല ടേസ്റ്റുള്ള മാങ്ങ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ അത് ആക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വെറുതെ കടുക് പൊട്ടിച്ച് മുളക് പൊടി ഉപ്പിട്ടിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെറുതെ മാങ്ങ ചെത്തി അതിലേക്ക് ഇട്ട് ഇളക്കി എടുക്കട്ടെ ചെയ്യുക. അങ്ങനെ കഴിക്കാൻ നല്ല രസമാട്ടോ അപ്പളേക്കപ്പളെ. അങ്ങനെ ഇതേ ഒരുവിധം പണി കഴിഞ്ഞു, ചോറായിട്ടുണ്ട്. പിന്നെ ഇതിലിതേ ഉപ്പേരിയാണ് കേട്ടോ. അതിൻ്റെ അടിയിലെ പാത്രത്തിൽ അച്ചാറിപ്പം ഉണ്ടാക്കിയതുണ്ട്, പിന്നെ ഉപ്പുമാവുണ്ട്. ഇത് മാങ്ങാക്കറി കേട്ടോ. ഈ മാങ്ങാക്കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാട്ടോ. ഇന്നലെ അച്ഛൻ വിൻഷേട്ടൻ്റെ അച്ഛനാട്ടാ, വിൻഷേട്ടൻ്റെ അച്ഛൻ മാങ്ങ കൊടുന്ന് വന്ന വഴിക്ക് തന്നെ ഞാൻ അന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മാങ്ങാക്കറി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ എപ്പോഴത്തെ സ്വഭാവം ചട്ടി തുടക്കലാട്ടാ. അത് ഇതിൽ നമ്മുടെ ഉപ്പേരിയുടെ ഇത് മാത്രമല്ല കേട്ടോ, ഉപ്പേരിയുടെ ചട്ടിയിൽ ഞാൻ കുറച്ച് ചോറിട്ടു, പിന്നെ നമ്മുടെ മാങ്ങാക്കറി ഒഴിച്ചു, അച്ചാറും ഇട്ടിട്ട് അടി കഴിക്കണത്. എന്തിനാ എന്തോ ഞാൻ ഈ ഗ്രീൻ ടീ കുടിക്കണത് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. ചട്ടി തുടച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അതേ എല്ലാം ഒഴിവാക്കി ഇതേ പാത്രങ്ങൾ കഴുകാനായിട്ടുള്ളത് അത് വേഗം കഴുകണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാങ്ങ എടുത്ത് കഴിക്കണമെന്നാണ് ഇപ്പോൾ ഈ ചെന്ന് കൈയിട്ട് നോക്കിയത് കേട്ടോ. പക്ഷേ എനിക്ക് കഴിക്കണ്ടെന്ന് തോന്നി.
പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണും അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഇനി എനിക്ക് അടുത്ത പണിയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീയുടെ കാര്യം കേട്ടോ. ഗ്രീൻ ടീയുടെ കാര്യം ഞാൻ മെയിനായിട്ട് കുടിക്കണം എന്താ വെച്ചാൽ രാവിലെ ചായയും കാപ്പിയൊക്കെ നല്ലോണം കുടിക്കണ ഒരു സ്വഭാവം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻ ടീ കുടിച്ചു തുടങ്ങിയേക്കണത് കേട്ടോ. ആ ഒരു സമയത്തല്ലേ, അല്ലെങ്കിൽ ഞാൻ കുറേ ചായയും കാപ്പി ഇങ്ങനെ നിന്ന് കുടിക്കും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാനിപ്പോൾ എന്നിട്ട് സോപ്പ് പൊടി ഇട്ടിട്ട് അവിടെ കഴുകിയിട്ട്, ഇപ്പോൾ ഞാൻ വെറും സോപ്പ് പൊടി ഇട്ടിട്ടാട്ടോ അവിടെ കഴുകാറ്. മറ്റേത് മറ്റേ ലോഷൻ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് അവിടെ കഴുകാറുണ്ടായിരുന്നു. അത് പൊട്ടയെന്നൊരു വീഡിയോയിൽ കണ്ടു. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാനിപ്പോൾ സോപ്പ് പൊടി ഇട്ടിട്ടാട്ടോ അവിടെ കഴുകണത്. പിന്നെ അതേ കിച്ചൻ്റെ സ്ലാബും കാര്യങ്ങളും ഒക്കെ അതേ അവിടെ തുടച്ച് മിനുക്കി എടുക്കുന്നുണ്ട്. എത്ര മിനുക്കിയാലും വീണ്ടും വന്ന് ഇവിടെ എന്തെങ്കിലും കുക്ക് ചെയ്താവും. പിന്നെ ഞാനിവിടെ കിച്ചൺ ഉണ്ടല്ലോ തുണി കൊണ്ടായിരുന്നു ആദ്യം തുടച്ചിരുന്നത്. പിന്നെ ചിത്രേച്ചേട്ടൻ എനിക്ക് പറഞ്ഞത് നീ തുടച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് തുണി നമ്മുടെ ടിഷ്യൂ കൊണ്ട് ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കി വെക്കും, അപ്പം നല്ല വൃത്തി ആയിട്ട് കെടുക്കുന്നു. അപ്പോൾ സത്യം കേട്ടോ, ഞാൻ മറ്റേത് ആ തുണിയുടെ ഒരു പാട് വരുമല്ലോ, അപ്പോൾ പാട് ഒഴിവായി കിട്ടും. ടിഷ്യൂ അത്യാവശ്യം ചിലവാകുന്നുണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ നിന്നിട്ടോ ഈ ഗ്യാസ് തുടയ്ക്കാൻ മാത്രമായിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് മിനുക്കിയിട്ടിട്ട് പിന്നെന്താ, പിന്നെ നമുക്ക് അടിത്തോട അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഈ സ്ലാബ് ഉണ്ടല്ലോ, എത്ര തുടച്ചാലും ഒതുക്കിയാലും മതിയാവില്ല. ഞാനിങ്ങനെ തുടച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കും, കുറേ കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് വെച്ച് നോക്കും. എനിക്ക് പണ്ടേ ഉള്ള സ്വഭാവം കേട്ടോ, എന്ത് ചെയ്യുമ്പോഴും കുറേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ നോക്കും കേട്ടോ. അങ്ങനെ അത് ഒരുവിധമൊക്കെ സെറ്റാക്കി കിച്ചണിലെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ ഞാൻ നമ്മുടെ പുറത്തേക്ക് മീൻസ് അകത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ വിനിഷേട്ടത്തെ വിളക്കൊക്കെ കൊളുത്തി റോട്ടിക്ക് നോക്കിയിരിക്കട്ടെ. വേറെ ഒന്നുമല്ല, നന്നായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിനിഷേട്ടന് പോകാൻ പറ്റാത്ത സിറ്റുവേഷനായി, പോണ്ടേ ബൈക്കുമ്പോൾ പോണ്ടേ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാട്ടോ മഴ കുറയണത് നോക്കിയിട്ട്. പിന്നെ ഞാനത് ഉമ്മറത്തേക്ക് ചെന്നു കേട്ടോ. ഉമ്മറം ചെന്ന് തുടയ്ക്കാൻ പറഞ്ഞേക്ക് മഴക്കാലത്ത് ഭ്രാന്ത് പിടിച്ച പണിയാണ് കേട്ടോ. കാരണം നല്ലോണം വെള്ളമൊക്കെ ആവുന്നുണ്ട് തൂവാലൊക്കെ അടിച്ചാലേ. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ അത്യാവശ്യം നേരം എടുക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, വഴുക്കിയിട്ട് രണ്ട് വീഴ്ച കഴിയും എൻ്റെ. അതൊക്കെ ഇപ്പോഴും പതിവാട്ടോ. ഞാൻ ഉമ്മറം തുടയ്ക്കുമ്പോൾ ഞാനവിടെ ഇടയ്ക്ക് പതക്കോ വെച്ചിട്ടൊരു വീഴ്ച വീഴാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് തുടയ്ക്കണത്. വേറെ ഒന്നല്ല, ഒന്നാമത് വിൻഷേട്ടനാണ് വീഡിയോ എടുത്ത് തരുന്ന ആൾ. പിന്നെ അവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ പണി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ പണിക്കാരും അവിടുത്തെ പിള്ളേരെ കുറേ പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അതിന് മുമ്പിൽ വെച്ചിട്ട് വഴുക്കിയിട്ട് അവിടെ പതോ ചക്ക വെട്ടിട്ട പോലെ ഞാൻ ചിലപ്പോൾ വീണുവെന്ന് വരും. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് നടന്ന് നടന്ന് പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ചിട്ടാണ് എല്ലാ വെള്ളവും കാര്യങ്ങളും ഒക്കെ തുടയ്ക്കണത് കേട്ടോ. മഴ ചെറുതായിട്ട് ചാറണ കാരണം തന്നെ ഞാൻ ചവിട്ടി കയറ്റി വെച്ചു കേട്ടോ. നമ്മളവിടെ തുടച്ചിട്ട് അവിടെ വിരിച്ചിട്ടില്ല, വീണ്ടും നനയും, അതിൻ്റെ പടി നിൽക്കുന്നില്ല, ചവിട്ടിയിട്ട് ഇനി വീണ്ടും അകത്തേക്ക് കയറുമ്പോൾ ആകെ ചളിയും. അപ്പം ഞാൻ ചവിട്ടുന്ന മുകളിൽ കയറ്റി വെച്ചു കേട്ടോ. ഇനി വെയിലെങ്ങാനും ഉദിക്കുമ്പോൾ ഇടാന്ന് വിചാരിച്ചിട്ടിട്ടാ. അങ്ങനെ അതേ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിതിങ്ങനെ ഉമർത്ത് പോയിക്കാണ്. വേറെ ഒന്നുമില്ല, നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ നോക്കിയിട്ടാണ് നിൽക്കണത്. ആകെ ചളി, മഴക്കാലമായി അങ്ങനെയാണ്. പക്ഷേ പതുക്കെ നമുക്ക് മെറ്റലിട്ടിട്ട് ഒന്നും കൂടി സെറ്റാക്കണം കേട്ടോ. അവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പണി നടക്കുന്നുണ്ടല്ലോ, അവിടെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം നമുക്ക് നമ്മുടെ മുറ്റൊന്ന് റെഡിയാക്കണമെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ഇതേ വാഷ് ബേസും അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെന്ന് നോക്കിയപ്പോൾ തേജപ്പം അതേ പുതപ്പൊക്കെ തട്ടി മാറ്റിയിട്ട് സുഖമായിട്ട് ഇതേ തലയ്ക്ക് കൈ കൊടുത്തിട്ട് നല്ല ഉറക്കം. എനിക്ക് ശരിക്കും ഇങ്ങനെ കിടക്കണ വലിയ ആൾക്കാർ കിടക്കില്ലേ തലയുടെ അടിയിൽ കൈയൊക്കെ വെച്ചിട്ട്, അതുപോലെ ഉണ്ട്. ഞാൻ എന്നിട്ട് വിൻഷേട്ടനോട് പറയണ്ട നമുക്ക് എടുക്കണമൊക്കെ തലയ്ക്ക് കൈയൊക്കെ വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് കാണുമ്പോൾ ഒരു കൗതുകം കേട്ടോ നമ്മുടെ കുട്ടീനെ അങ്ങനെ കാണുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനെന്താ ഇനി വേഗം അടിച്ചോരി തുടയ്ക്കാനുള്ള പരിപാടിയിലാട്ടോ. ഞാൻ ക്ലീനിങ് വീഡിയോ ഇട്ടു അല്ലേ. അപ്പോൾ ക്ലീനിങ് വീഡിയോയിൽ ഇന്നലെ മൊത്തത്തിൽ ക്ലീൻ ആക്കിയോണ്ട് വലിയ കരടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല സുഖമായിരുന്നു അടിച്ചു വരാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വിൻചേട്ടൻ വിളക്കത്തിച്ചിട്ട് അവിടെ കരട് വല്ല എന്തെങ്കിലുമൊക്കെ പരത്തിയിട്ടുണ്ടോയെന്നാണ് ഞാൻ ഈ തുറന്ന് നോക്കി വിൻചേട്ടനെ ചീത്ത പറഞ്ഞത്. പിന്നെ നമ്മുടെ റൂമും കാര്യങ്ങളും എല്ലായിടും ഇതേ അടിച്ചോരി എടുക്കുകയാണ്. പിന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാനിങ്ങനെ മിണ്ടാതെ നിന്നിട്ട് അടിച്ചോരണമെന്ന് വിചാരിക്കണ്ട. ഞാൻ വിൻചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ കിടി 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 പറഞ്ഞുകൊണ്ടാണ് അടിച്ചോരുന്നത് കേട്ടോ. അതെനിക്കൊരു പതിവാണ്. വിൻചേട്ടനെ കണ്ടാൽ ഞാനിങ്ങനെ വായന അടക്കില്ലേ, എന്തെങ്കിലുമൊക്കെ പറയും. ഇതിപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചാൽ വിൻചേട്ടൻ കുളി കഴിഞ്ഞ് നടന്നിട്ട് വെള്ളമൊക്കെ ചവിട്ടിയോടാക്കി ഉണ്ടാവും. അപ്പോൾ അതിന് ഞാൻ ചീത്ത പറയാണ്, നടന്നോടം വെള്ളമാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിടികിടി പറഞ്ഞിട്ടാണ് ഞാൻ പണികൾ ചെയ്യണത്. പിന്നെ ഇതേ അടുത്തത് കേട്ടോ, തുണിയോട് പരത്തി തുണിയോട് വലിച്ചിട്ടേക്ക് നോക്കി ഒരു ഷർട്ട് തപ്പാനാണ് ആ ഡോറ് തുറക്കുക. അതിലുള്ള ഷർട്ട് മൊത്തം വലിച്ച് കട്ടിലിൻ്റെ മുകളിലേക്ക് ഇടും. പക്ഷെ ഞാൻ മടക്കിയില്ല കേട്ടോ, ആളെന്നെ മടക്കി വെച്ചിട്ട് പോവും, അത് വേറെ കാര്യം. അപ്പോൾ അതൊക്കെ വലിച്ചിട്ടേക്കട്ടോ. അപ്പോൾ അതിന് ഞാൻ ചീത്ത പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗത തുടയ്ക്കാൻ നോക്കിയിട്ടാ. തേജു എനിട്ടിട്ടുണ്ടല്ലോ, ഇനി ഇങ്ങനെ കളിച്ച് നിന്നാൽ ശരിയാവില്ല. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അവൻ്റെ ഫുഡ് കഴിക്കേണ്ട നേരം അവിടെ വൈകും. അപ്പോൾ വിൻഷേട്ടനോട് അവനെ കുളിപ്പിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മഴ പെയ്യാണ്. പിന്നെ വിൻഷേട്ടൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവരാൻ വരാൻ പറഞ്ഞു. അവരിങ്ങനെ വരുമ്പോൾ കാർ എടുത്തിട്ട് വരാം, എന്തായാലും മഴയല്ലേ, അപ്പോൾ കാറിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ ഈ വഴി വരാമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും സമയമുണ്ട്. അപ്പോൾ വിൻഷേട്ടനോട് ഞാൻ തേച്ചപ്പനെ കുളിപ്പിക്കാൻ പറഞ്ഞ അങ്ങോട്ട് കയ്യിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് തുടച്ച് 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 എൻ്റെ കോല് പൊട്ടിട്ടോ. അതാണ് വിറ്റ്. അവിടെ എന്തോ ഒരു കറ കണ്ടപ്പോൾ കോല് വെച്ചൊന്ന് അമർത്തി തുടച്ചത്, ആ കോല പൊട്ടി. ഇപ്പൊ ഇങ്ങനെയാണ് എൻ്റെ തുടക്കേണ്ട അവസ്ഥ കേട്ടോ. ഇങ്ങനെ കോല് പൊട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ എല്ലാ കോലും നാശാവുക. അതായത് മോപ്പില്ലേ, നമ്മുടെ തുടക്കണ മോപ്പ് കേടാവും. ഇങ്ങനെയാണ് നടുക്കഷ്ണം പൊട്ടും. എൻ്റെ തുടയുടെ ബലം കാരണമാണ് കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലും കറ കണ്ടാൽ നാലൊരമർത്തി ഉരയ്ക്കും, ആ ഒരേല ആ സാധനം പൊട്ടും. ഇപ്പൊ എല്ലാ മോപ്പും അങ്ങനെ പൊട്ടിയേക്കണ് കേട്ടോ. അങ്ങനെ തുടയൊക്കെ കഴിഞ്ഞു, തിരുമ്പൽ കഴിഞ്ഞില്ല കേട്ടോ, കാരണം മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പൊ തിരുമ്പാനുള്ള തുണിയൊക്കെ അവിടെ മടക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം കുളിച്ചു. ഞാനും തേജുവിനും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ തേജു ക്രീം, അവൻ്റെ ക്രീം അവൻ തേക്കുന്നുണ്ട്, എൻ്റെ ക്രീം ഞാനും തേക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ മറ്റേ പോൺസിലെ പോൺസിൻ്റെ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. അത്ര വലിയ റേറ്റൊന്നുമില്ല, നോർമൽ എല്ലാവരും പൊതുവേ എല്ലാവരും യൂസ് ചെയ്യണ ഒരു സാധനം എനിക്ക് തോന്നുന്നു. അത്ര വലിയ റേറ്റിൻ്റെ വലിയ ബ്രാൻഡിൻ്റെ ഒന്നും അല്ല കേട്ടോ, നോർമൽ ഒരു സാധനം കേട്ടോ. അപ്പോൾ അത് തേച്ചു. തേജു ആണെങ്കിൽ പുതിയ ക്രീം ഞാൻ ഒരെണ്ണം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ നാളെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ. അതിങ്ങോട്ട് എടുത്തിട്ട് അതിൽ കുളിക്കുക ചെയ്യണം. അപ്പോൾ അത് കഴിയണ വരെ ഉണ്ടാവും ഒറ്റയ്ക്ക് തേക്കൽ. ഇപ്പം എന്നും അവൻ പറയും ഞാൻ ഒറ്റയ്ക്ക് ക്രീം തേക്കാം, ഞാൻ ഒറ്റയ്ക്ക് പൗഡർ ഇടാം, ഞാൻ ഒറ്റയ്ക്ക് ഡ്രസ്സ് ഇടാം. അപ്പോൾ ഒറ്റയ്ക്കാട്ടോ കുട്ടി ചെയ്യുക. എത്ര നാളുണ്ടാവണാവും. ഇപ്പോൾ വെക്കേഷൻ ആയപ്പോൾ തൊട്ട് ഫുൾ അവൻ ഒറ്റയ്ക്കാട്ടോ. ഇനി സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ ക്രീം ഒന്ന് തുടച്ചു തരും, മുടിയും ആവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തുടച്ചു കൊടുത്തതാട്ടോ. പിന്നെ ഇതേ മുടിയൊക്കെ ചീകി സുന്ദരമണിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ സൂപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ഞാനുണ്ടല്ലോ ബോഡി ലോഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രഹസനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിയുന്നവരെ കൂടിപ്പോയി 4 ദിവസം, ആ 4 ദിവസമാട്ടോ ഞാൻ ഈ ബോഡി ലോഷനൊക്കെ തേക്കുള്ളൂ. പിള്ളേൻ്റെ പിന്നെ വീഡിയോയും കൂടി എടുക്കല്ലേ, അപ്പം അതിൻ്റെ ഇടയ്ക്കൊന്ന് കാട്ടിക്കൂട്ടാണ്. ഡെയിലി ഒന്നും ഞാൻ ബോഡി ലോഷനൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ലേ, വെറുതെ ഇരിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കണേൻ്റെ ഒരു പൊലിമേലാണ് ഞാൻ ബോഡി ലോഷനൊക്കെ വെച്ചിങ്ങനെ തേക്കണത്. പിന്നെ അതേ മറ്റേ മോയ്സ്ചറൈസർ ഞാൻ ഡെയിലി യൂസ് ചെയ്യും കേട്ടോ, കാരണം എൻ്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ എനിക്ക് സെറ്റാവത്തില്ല ഫേസിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്തില്ലെങ്കിൽ. അപ്പം ഞാൻ നാളെ ഫെയർ ആൻഡ് ലവ്ലി കണ്ടപ്പോൾ പറഞ്ഞല്ലോ, ഫെയർ ആൻഡ് ലവ്ലി യൂസ് ചെയ്ത് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വിട്ടു കേട്ടോ. മുമ്പൊക്കെ അതന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേഗതേ തേജപ്പൻ കുറി ഞാനങ്ങോട്ട് എന്തോ എടുക്കാൻ പോയതോ തോന്നുന്നു കേട്ടോ. അപ്പോൾ കുട്ടി കുറിട്ടായോ എന്ന് പറഞ്ഞിട്ടാണ് ഓടി വന്നത്. അപ്പം ഞാൻ വേഗം അവൻ്റെ നിന്ന് കുറിയൊക്കെ വാങ്ങി അവനതേ കുറി തൊട്ടുകൊടുക്കാൻ പോവാട്ടാ. അപ്പോൾ ഇപ്പോൾ ഒക്കെ അവനായിട്ട് എന്നെ ഓർമ്മിപ്പിക്കുക. ഇപ്പോൾ വിളക്കൊക്കെ എനിക്ക് വന്ന വിളക്ക് കൊളുത്തില്ലേ എന്ന് ഇതവിടെ ചെയ്തില്ലേ, ഇതിവിടെ ചെയ്തില്ലേ, ഇതൊക്കെ വന്ന് എൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ നിൽക്കൂട്ടാ. അപ്പോൾ പിന്നെ ഞാൻ ചുക്കള്ളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചുക്കള്ളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേ ഫ്രിഡ്ജേ നമ്മുടെ ഇതിലേക്ക് കൊടുന്ന് വെച്ചു. പിന്നെ ഞാൻ തേജപ്പനത് ഞാനും തേജപ്പനെന്നല്ല ഞാനും തേജും കൂടിയിട്ട് ഇതേ ചായ കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിൻഷേട്ട ഇതേ ഫ്രണ്ട്സിനെ കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ വന്നു തോന്നണു കേട്ടോ. അതാണ് ഈ എത്തിച്ച് നോക്കണത്. അപ്പം ഞാനും തേജും കൂടിയിട്ട് ഇതേ ചായ കുടിക്കട്ടെ. അപ്പോൾ തേജുവിന് ചായ ഉപ്മാവ് വേണ്ടാന്ന് പറഞ്ഞു, അവന് ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് ചായക്ക് അഥവാ ഇഷ്ടമില്ലാത്ത പലഹാരമാണ് വെച്ചെങ്കിൽ അവന് ഞാൻ ചോറാട്ടോ കൊടുക്കാറ്. അവന് പിന്നെ പ്രത്യേകിച്ച് ഞാൻ വേറെ അവന് രണ്ടാമത് ഉണ്ടാക്കാൻ നിൽക്കാറില്ല. എന്താണോ വെച്ച് വെച്ചാൽ അത് കഴിപ്പിക്കും, അല്ലെങ്കിൽ അവന് ചോറ് കൊടുക്കട്ടെ ചെയ്യാം. അപ്പോൾ അവന് ഞാൻ ചോറ് കൊടുക്കായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഇത് വിൻഷേട്ടൻ്റെ ഫ്രണ്ട്സ് വന്നു. വിൻഷേട്ടൻ അവരുടെ കൂടെ പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് വിസിറ്റ് ആയതുകൊണ്ടാ തോന്നുന്നു കേട്ടോ അവർ കാറിൽ പോണത്. ബൈക്കുമ്പോൾ പോകുമ്പോൾ മഴ ഇന്ന് മൊത്തം ഒരു മഴയുടെ ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ പണി കിട്ടിയാലോ വിചാരിച്ചിട്ട് തോന്നുന്നു ഒരാൾ കാർ എടുത്തിട്ട് വന്നിട്ട് അങ്ങനെ പോയിട്ടാ. ഞാൻ പിന്നെ വീണ്ടും നമ്മുടെ തേജപ്പനെ ഫുഡ് കഴിപ്പിക്കാൻ ഇരിക്കട്ടെ ചെയ്തത്.
അപ്പോൾ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിന്ന് മഴ കണ്ടപ്പോൾ രാവിലത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വിചാരിച്ച പോലെ കവർ ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ വിൻഷേട്ടൻ ഇതേ പോയി. ഇനിയിപ്പോൾ എനിക്ക് ഇനി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്കുള്ളത് ഇപ്പോൾ 11 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് എഡിറ്റ് ചെയ്യുക അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. കുറേ നാളായിട്ട് എഡിറ്റിങ്ങിനൊക്കെ ഇരുന്നിട്ട് നമ്മളെ ഗോവയിൽ പോയി വന്നതിന് ശേഷം നമ്മുടെ പഴയ ട്രാക്കിലേക്ക് ഇപ്പോഴും ഇങ്ങനെ എത്തി എത്തി വരുന്നുള്ളൂ വീഡിയോസ് എടുക്കണേൽ കേട്ടോ. ലൈഫ് സ്റ്റൈൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അതേപോലെ പോകുന്നുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ ആ ടച്ച് വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പം ഇനി ലോങ് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് ലോങ് വീഡിയോ മതി, ലോങ് വീഡിയോ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും രാവിലത്തെ ആദ്യം ഷോർട്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി വ്ളോഗ് എടുക്കാന്ന്. അപ്പം നമ്മളത് അങ്ങനെ ഒരു വ്ളോഗ്, കുഞ്ഞു വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ എനിക്ക് എന്താ പ്രത്യേകിച്ച് ഇനി പറയാനുള്ളത് വെച്ചാൽ എന്താ പറയാനുള്ളത്, ഞാൻ എന്തൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്തായിരുന്നു, എന്തോ ഒരു കാര്യം, എന്തൊരു കമൻറ്റിൻ്റെ ഒന്ന് രണ്ട് കമൻറ്റ്സ് വന്നതിൻ്റെയാണ്. അത് വേണ്ട വേണ്ട, അതങ്ങനെ പോട്ടെ, ഞാൻ പറയണില്ല, പോട്ടെ അത്. അപ്പം ഇല്ല, അവർ ചോദിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഞാൻ ആ കാര്യോട് എടുത്തിരുന്നില്ല, പോട്ടെ അത് അങ്ങനെ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസൊക്കെ ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ, വേറെ ഒന്നല്ല. നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാം. കുറച്ച് പെൻഡിങ് കൊളാബിൻ്റെ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ചെയ്യാണ്ട്. ഗോവയ്ക്ക് പോണേക്കാൾ മുന്നേ കുറേ വന്നതുണ്ട് കേട്ടോ. അപ്പോൾ സോറി, കൊളാബ് തന്നവർക്ക് കുറേ ഒരുപാട് ലാഗാവുന്നുണ്ട് ചെയ്യാൻ, കുറച്ച് കുറച്ച് ചെയ്ത് വരണുള്ളൂ. അപ്പോൾ സോറി കേട്ടോ, ഞാൻ വേഗം ചെയ്ത് തരാം. അപ്പോൾ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പരമാവധി ഞാൻ ഈ ഒരു വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ, വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാൻ, ഛേ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.